നമസ്കാരം. ഹരിപ്പാട് KS Panicker. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരു വീഡിയോ ഇടാൻ സാധിച്ചില്ല. തിരക്കിലായി പോയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ സാധിക്കാതെ വന്നത്. കഴിഞ്ഞ വീഡിയോയിൽ 5 കർമ്മഹേതുക്കളെ കുറിച്ചാണ് പറഞ്ഞത്. ആ 5 കർമ്മഹേതുക്കൾ എന്തൊക്കെയാണെന്നും ആ കർമ്മഹേതുക്കളില്ല എങ്കിൽ കർമ്മം നിലനിൽക്കില്ല എന്നും കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. ജ്ഞാനം, ജ്ഞേയം, പരിജ്ഞാത, ത്രിവിധ കർമ്മചോദന. ചോദന എന്ന് പറഞ്ഞാൽ പ്രേരണ എന്നാണ് അർത്ഥം. കർമ്മത്തിന്റെ പ്രേരണകൾ ഏതെല്ലാം, ഒരു കർമ്മം ചെയ്യണമെങ്കിൽ അതിനുള്ള പ്രേരണകൾ എന്തെല്ലാം, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ശ്ലോകത്തിൽ കൂടി പറയുന്നു. ഹേതുക്കളെ കുറിച്ച് പറഞ്ഞു. ഏതു ഹേതുക്കൾ കൊണ്ടാണ് കർമ്മം നിലനിൽക്കുന്നത്, കർമ്മത്തിന്റെ ബാധ്യതയുണ്ടാകുന്നത്, കർമ്മത്തിൽ അടുത്തടുത്ത ജന്മത്തിലേക്ക് വരാൻ എന്തുകൊണ്ടാണ് നാം ഉഴന്നു പോകുന്നത്, അല്ലെങ്കിൽ ആ തലത്തിലേക്ക് വരുന്നത്, ഇതെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. ഇനിയും ആ കർമ്മത്തിന്റെ വ്യാപ്തി എന്തിനെ അനുസരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് പരിജ്ഞാത ത്രിവിധ കർമ്മചോദന. ഈ മൂന്ന് കാര്യങ്ങളാണ്: ജ്ഞാനം, ജ്ഞേയം, പരിജ്ഞാത. ത്രിവിധ കർമ്മചോദന. ഒരു വ്യക്തിയിൽ ജനനം കൊണ്ട് ശരീരമെടുത്ത് വന്നതിന് ശേഷം അവനിലുണ്ടാകുന്ന കർമ്മത്തിന്റെ വ്യാപ്തി എന്തിനെ ആശ്രയിച്ചിരിക്കും? കർമ്മഹേതുക്കൾ പറഞ്ഞു. ഇനി എന്തിനെ ആശ്രയിച്ചിരിക്കും എന്നാണ് പറയും. അതിന് പ്രേരണകൾ ഉണ്ടാകുന്ന ഒരു തലം ഉണ്ടാകുന്നുണ്ട്. ആ ചോദനയ്ക്ക് അല്ലെങ്കിൽ പ്രേരണയ്ക്ക് ഏതൊക്കെ കാര്യങ്ങളാണ് വേണ്ടി വരുന്നത് എന്നിവിടെ പറയുന്നു. ഒന്ന് ജ്ഞാനം, മറ്റൊന്ന് ജ്ഞേയം, പിന്നെ പരിജ്ഞാത. എന്താണ് ജ്ഞാനം? ഏതൊരു കർമ്മം ചെയ്യുന്നതിനും അതിൻ്റെതായിട്ടുള്ള അറിവ് ഉണ്ടാകണം. ഒരു ഉദാഹരണത്തിന് എടുത്തു കഴിഞ്ഞാൽ, ഒരു വീട്ടമ്മ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് പോലും ആ ഭക്ഷണം ഉണ്ടാക്കുന്നതിന്റെ അറിവ് ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ ഇല്ല എങ്കിൽ ആ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് കഴിക്കുന്ന ആളിന്റെ രുചി അല്ലെങ്കിൽ കഴിക്കുന്ന ആളിന് രുചി ഉണ്ടാവില്ല എന്ന് കൃത്യമായിട്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭർത്താവ് വിളമ്പിക്കൊടുക്കുന്ന ഒരു ആഹാരം അതെന്തുമാകാം, അതിപ്പോ കറിയാകാം, അല്ലെങ്കിൽ ചോറാകാം, അതല്ലെങ്കിൽ വേറൊരു ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നതാകാം. അതിനകത്തിലെ കൂട്ട് എന്തൊക്കെയാണെന്നുള്ള സ്വയം അറിവില്ലാതെ അത് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്ഷണം വേറെ തരത്തിലായിപ്പോകും. ഏതോ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ദൊഡിലിയായി പോകും. അതായത് ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദൊഡിലി, ദോശ ഇഡ്ഡലിയും കൂടെ ഒരുമിച്ച് ചേർന്ന പോലെ ഏതോ ഒരു സിനിമയിൽ പറയുന്നത് പോലെ ആയിപ്പോകും. കാര്യം അത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ഒരറിവ് ഒരു വീട്ടമ്മയ്ക്കുണ്ടായിരിക്കണം. ഒരു ദോശമാവിൽ എന്തൊക്കെ ചേർക്കണം, അതിന് കൂടുതൽ രുചി വരാൻ അതിനകത്തിൽ വേറെ എന്തെങ്കിലും ചേർക്കേണ്ടതുണ്ടോ? വീട്ടിലെ കുടുംബാംഗങ്ങൾ കഴിക്കുമ്പോൾ രുചികരമായ ഭക്ഷണമാണ് അവർക്ക് വിളമ്പുന്നെങ്കിൽ വീട്ടമ്മയ്ക്കൊരു സബാഷ് കിട്ടും. ഒരു തൃപ്തികരമായ ഭർത്താവിൽ നിന്നും ഉണ്ടാകുന്ന ഒരു പ്രശംസ, കുട്ടികളിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രശംസ, അതുപോലെ മറ്റ് വീട്ടിലെ അംഗങ്ങൾക്ക് പറയുന്ന ഒരു പ്രശംസ, ഇതെല്ലാം അതിലുണ്ടാവും. അപ്പൊ ജ്ഞാനം ഇല്ലാതെ കർമ്മം നിലനിൽക്കാൻ സാധ്യമല്ല എന്നിവിടെ ഭഗവത്ഗീത ഉദ്ഘോഷിക്കുകയാണ്. കർമ്മത്തിൽ കൂടി അറിയുന്ന വസ്തു എന്താണ്? കർമ്മം ചെയ്ത് അറിയുന്ന വസ്തു എന്താണ്? അതാണ് അടുത്തത് ജ്ഞേയം എന്ന് പറയും. അറിയപ്പെടുന്ന വസ്തു എന്താണ്? ജ്ഞാനത്തിൽ കൂടി പോകുമ്പോൾ എന്തിനെയാണ് അറിയപ്പെടുന്നത് എന്നിവിടെ പറയപ്പെടുന്നു. കൂടാതെ അറിയുന്നവനാര്, ചെയ്യാൻ അറിയുന്നവനാര്, ഈ മൂന്ന് ഘടകങ്ങളില്ല എങ്കിൽ പ്രേരണയുണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ ആദ്യത്തേത് ജ്ഞാനമാണ്, അറിവ് വേണം. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിവ് വേണം. അതുപോലെ അറിയപ്പെടുന്ന വസ്തു എന്താണെന്നുള്ള അറിവ് വേണം. അതുപോലെ തന്നെ അറിയുന്ന ആള് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അല്ലെങ്കിൽ അറിയുന്ന ആള് കർത്താവുണ്ടായിരിക്കണം. മൂന്ന് ഘടകങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴാണ് കർമ്മത്തിന്റെ ചോദന, അതായത് പ്രേരണ ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് ഇത് മൂന്നും കൂട്ടി പറയുകയാണെങ്കിൽ ഒരു സ്വർണഖനി കുഴിക്കുന്നതിന്റെ ഒരു ഉദാഹരണം പറയാം. സ്വർണം എന്നൊരു വസ്തുവിനെ കുറിച്ച് അറിയാതെ സ്വർണഖനി കുഴിക്കാൻ സാധ്യമല്ല. സ്വർണമുണ്ട്, സ്വർണത്തിന്റെ വില അറിയാം, അത് കുഴിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല വില കിട്ടും എന്ന് അറിവില്ലാത്തവൻ കുഴിക്കാൻ പോയി കഴിഞ്ഞാൽ സ്വർണമല്ല കിട്ടുന്നത്, മണ്ണായിരിക്കും. അപ്പം അതിനുള്ള ജ്ഞാനം വേണം. എത്രയടി കുഴിച്ചു കഴിഞ്ഞാൽ സ്വർണം കിട്ടും. സ്വർണം എന്നുള്ളൊരു വസ്തു വേണമെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. സ്വർണമെന്ന് പറയുന്നത് വില കൂടിയൊരു വസ്തുവാണ്. ആ വസ്തുവിന് കൊടുത്താൽ നല്ല വില കിട്ടും. അത് കുഴിച്ചെടുക്കുന്നത് എവിടെ നിന്നാണെന്നുള്ള ഒരു അറിവ് ആദ്യം ഉണ്ടാകണമെങ്കിൽ എത്രയടി കുഴിക്കണം, എത്ര പേര് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ കുഴി കുഴിക്കാൻ പറ്റും, കുഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വർണത്തിന്റെ അതിന്റെ ഓർ എവിടെ നിന്ന് കിട്ടും, അത് ഏത് തലത്ത് വരെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും.
അപ്പൊ സ്വർണം എന്നുള്ളൊരു വസ്തുവിനെ കുറിച്ച് ഒരു അറിവുണ്ടാവണം. അതാണ് ജ്ഞേയ വസ്തു എന്ന് പറയുന്നത് സ്വർണമാണ്. ആ വസ്തുവിനെ കുറിച്ച് ഒരറിവില്ലാതെ ഒരു വ്യക്തി അതിനെ പണിയെടുക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് ഒരു കാരണവശാലും അതിൽ നിന്നും യാതൊരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. അപ്പൊ അറിയപ്പെടുന്ന ഒരു വസ്തു, അതായത് എന്ത് വസ്തുവിനെയാണോ നാം അറിയുന്നത് അതിവിടെ സ്വർണമായിട്ട് കണക്കാക്കി കഴിഞ്ഞാൽ അത് കുഴിച്ചെടുക്കേണ്ട അറിവ് എങ്ങനെയാണ്, എവിടെ നിന്ന് കുഴിക്കണം, എത്ര കുഴിച്ചാൽ കിട്ടും, എത്ര തൊഴിലാളികൾ വേണം, ഇതെല്ലാം നാം അറിഞ്ഞിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്വർണത്തിന്റെ ഓറ് കണ്ടുപിടിക്കാൻ സാധ്യമാണ്. പിന്നെ ഇത് ചെയ്യിക്കുന്നതിന് ആ അറിവുള്ള ഒരു വ്യക്തി വേണം. അതാണ് പരിജ്ഞാനം. അപ്പൊ മൂന്ന് ഘടകങ്ങൾ നിലനിന്നാൽ മാത്രമേ കർമ്മത്തിന്റെ വ്യാപ്തി വ്യക്തമായിട്ട് പോകുന്നു എന്നിവിടെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തതയിലേക്ക്, കർമ്മത്തിന്റെ വ്യാപ്തിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ വ്യക്തമായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പൊ ഇവിടെ പറഞ്ഞ സ്വർണം കുഴിച്ചെടുക്കുന്ന ആ ഒരു തലത്തിന്റെ ഏതൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് പറഞ്ഞതുപോലെ ബ്രഹ്മ അന്വേഷിയായ ഒരു വ്യക്തിക്ക് ബ്രഹ്മമുണ്ടെന്നുള്ള അറിവ് ആദ്യം ഉണ്ടാകണം. ബ്രഹ്മമുണ്ടെന്നുള്ള അറിവ് ഇല്ലാത്ത വ്യക്തി ബ്രഹ്മത്തെ അന്വേഷിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അതിനെപ്പറ്റി യാതൊരു വിധമായിട്ടുള്ള അറിവും അല്ലെങ്കിൽ ആ അനുഭവം ഉണ്ടാകുന്നില്ല. അപ്പം ജ്ഞേയ വസ്തുവിനെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ആ ജ്ഞേയ വസ്തു ഉണ്ടെന്നുള്ള, ജ്ഞേയ വസ്തുവിടെ ബ്രഹ്മമാണ്, ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന തത്വം എന്താണെന്നുള്ളത് കൃത്യമായൊരറിവ് ഒന്നുകിൽ ബ്രഹ്മനിഷ്ഠനായ ഒരു ഗുരുവിൽ നിന്നോ അല്ലെങ്കിൽ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഗുരുക്കൾ പറഞ്ഞു കൊടുത്തതിൽ നിന്നോ അതുമല്ലെങ്കിൽ പുരാണങ്ങളിൽ നിന്നോ ഗ്രന്ഥങ്ങളിൽ നിന്നോ ഒക്കെ ഒരറിവുണ്ടാകണം. ഈ അറിവ് വളരെ പ്രാധാന്യമാണ്. ഏതൊരു വ്യക്തിയാണോ അറിവില്ലാതെ മുന്നോട്ട് പോകുന്നത്, ബ്രഹ്മത്തിന്റെ അറിവില്ലാതെ മുന്നോട്ട് പോകുന്നത്, ആ വ്യക്തിക്ക് ഒരു കാരണവശാലും ഈ തലത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യമല്ല. ഇവിടെ ജ്ഞേയ വസ്തു എന്ന് പറയുന്നത് ഈ പറയുന്ന എല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന വസ്തുവാണ് ജ്ഞേയ വസ്തു എന്ന് പറയുന്നത്. ആ ജ്ഞേയ വസ്തുവിനെ അറിയപ്പെടാതെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന ആദ്യത്തെ വാചകം കൊണ്ട് വ്യക്തമാക്കുന്നു. പരിജ്ഞാതാവ് എന്ന് പറയുന്നത് ബ്രഹ്മനിഷ്ഠനായ ഒരു ഗുരുവാണ്. ഇതെല്ലാം അനുഭവിച്ചറിഞ്ഞ ഒരു ഗുരുവിൽ നിന്ന് മാത്രമേ ഈ തലത്തിലേക്ക് എത്തിപ്പെടാൻ സാധ്യമുള്ളൂ. പരിജ്ഞാതാവ് എന്ന് പറയുന്നത് ഇതിനെ ഏത് തരത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ, ഏത് അറിവിൽ കൂടി മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ വസ്തുവിനെ, ഈ പറയുന്ന വസ്തുവിനെ എങ്ങനെ അനുഭവിച്ചറിയാൻ സാധിക്കും എന്ന് വ്യക്തമായ അനുഭവവും ധാരണയുള്ള വ്യക്തിക്ക് മാത്രമേ ഇതിലേക്ക് കടന്നു ചെന്ന് മറ്റൊരാളെ കൂട്ടി കടത്തിക്കൊണ്ടുപോകാൻ സാധ്യമാകൂ. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മ വസ്തുവിനെ അറിയണമെന്നുണ്ടെങ്കിൽ അതിനൊരറിവ് അത്യാവശ്യമാണ്. ആ അത്യാവശ്യമായ അറിവെന്ന് പറയുന്നത് ബ്രഹ്മം സത്യമാണെന്നും മിഥ്യയല്ലെന്നും ഈ പറയുന്ന പ്രപഞ്ച ഘടകങ്ങളെല്ലാം മിഥ്യയാണെന്നും ഇതിന്റെ പിന്നാമ്പുറത്ത് സ്ഥിതി ചെയ്യുന്നത് ഇതിനെയെല്ലാം പ്രപഞ്ച ഘടകങ്ങളായി കൊണ്ടുവന്നതിന് ശേഷം, കാണുന്ന രീതിയിൽ പ്രപഞ്ചത്തിൽ കൊണ്ടുവന്നതിന് ശേഷം അതിനെ നിലനിർത്തി മടക്കിക്കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് ഒരു വസ്തു പിന്നാമ്പുറത്തുണ്ടെന്നുള്ള അറിവ് ഉണ്ടാവും. ഈ അറിവാണ് സാധാരണക്കാർക്കില്ലാതെ പോയി. ഗ്രന്ഥങ്ങളെല്ലാം ഉദ്ഘോഷിക്കുന്നുണ്ട്. 1008 ഉപനിഷത്തുകളുണ്ട്. ഈ 1008 ഉപനിഷത്തുകളിൽ 108 ഉപനിഷത്തുകൾ പ്രാധാന്യമുള്ളതാണ്. അതിൽ 10 ഉപനിഷത്തുകൾ അതിപ്രാധാന്യമുള്ളതാണ്. ഈ അതിപ്രാധാന്യമുള്ള ഈ ഉപനിഷത്തുകൾ ആദ്യത്തെ ഉപനിഷത്തായ ഈശാവാസ്യത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സർവ്വതിന്റെയും പിന്നിൽ, സർവ്വചരാചരങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരേ ഒരു വസ്തുവാണെന്നും ആ വസ്തുവിനെ കണ്ടെത്തിയാൽ പിന്നെ തിരിച്ചുവരവില്ല എന്നും കൃത്യമായിട്ട് ഭാരതത്തിലെ ഋഷിവര്യന്മാർ, പൂർണ്ണജ്ഞാനികളായ ഋഷിവര്യന്മാർ, സാക്ഷാത്കാര പദവിയിലേക്കെത്ത ഋഷിവര്യന്മാർ കൃത്യമായി അറിഞ്ഞു പോയിട്ടുണ്ട്. അവരാണ് പരിജ്ഞാതാവെന്ന് പറയുന്നത്. അവരാണ് മറ്റുള്ളവരെ ആ തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ചോദന കൊടുത്ത്, പ്രേരണ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ കർമ്മത്തിന്റെ വ്യാപ്തി ഇത് മൂന്നിൽ അധിഷ്ഠിതമാണെങ്കിൽ പരിജ്ഞാതാവായിരിക്കുന്ന വ്യക്തി, അതായത് ബ്രഹ്മസാക്ഷാത്കാരത്തിലെത്തിയ വ്യക്തി, അറിവ്, ബ്രഹ്മമുണ്ടെന്നുള്ള അറിവ് മറ്റുള്ളവരേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പക്ഷേ എല്ലാ വ്യക്തികൾക്കും ഈ ഒരു തലത്തെ വിശ്വസിക്കുകയോ അറിവ് നേടുകയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവന്റെ കർമ്മങ്ങളും അതുപോലെ തന്നെ സംസ്കാരവും അതുപോലെ തന്നെ പ്രപഞ്ചത്തിൽ നിന്നും കിട്ടിയിരിക്കുന്ന ഗുണങ്ങളും. ഈ ഗുണങ്ങളും ഇതുപോലെ തന്നെ കർമ്മത്തിന്റെ കർമ്മവാസനയും സംസ്കാരവും ഒക്കെ കൊണ്ട് ഇതിനെ പൂർണ്ണമായി വിശ്വസിക്കാനോ അല്ലെങ്കിൽ ആ തലത്തിലേക്ക് കടന്നു കയറാനുള്ള മനസ്സോ ഒന്നും തന്നെ അവർക്ക് ഉണ്ടാകാറില്ല.
അപ്പം ഏതൊരു വ്യക്തിയാണോ ഇതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ താല്പര്യപ്പെടുന്നത്, കർമ്മത്തിന്റെ ചോദന, പ്രേരണ ഈ മൂന്ന് വസ്തുവിൽ അധിഷ്ഠിതമായിരിക്കുന്നത് കൊണ്ട്, ഈ മൂന്ന് ഘടകങ്ങൾ അധിഷ്ഠിതമായിരിക്കുന്നതുകൊണ്ട് കർമ്മത്തിന്റെ വ്യാപ്തി ഈ തലത്തെ അനുസരിച്ചായിരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഏതൊരു വ്യക്തിയാണോ കർമ്മത്തിനനുസരിച്ച് കർമ്മത്തിന്റെ വ്യാപ്തി ഏറിയും കുറഞ്ഞും ഇരിക്കുന്നത്, ആ വ്യക്തിക്ക് ബ്രഹ്മസാക്ഷാത്കാര പദവിയിലേക്കുള്ള അറിവ്, അല്ലെങ്കിൽ ആ തലത്തിലേക്ക് കടന്നു കയറാനുള്ള ഒരു അറിവ് സ്വയം ഇല്ലാതെ പോകുന്നത് കൊണ്ട് കർമ്മത്തിന്റെ വ്യാപ്തി കൂടി പിന്നെയും പിന്നെയും ജന്മതലത്തിലേക്ക് എത്തപ്പെടേണ്ട ഒരു തലമാണ് ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ മാറ്റിമറിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന മൂന്ന് ഘടകങ്ങളെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിജ്ഞാതാവിന്റെ, ഒരു അറിവുള്ള ആ ഒരു തലത്തിൽ എത്തിച്ചേർന്ന ഒരു വ്യക്തിയുടെ അറിവും കഴിവും നമ്മളെ ആ തലത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കും. അവ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗുരുക്കന്മാരെന്ന് പറയുന്ന പല രീതിയിലുണ്ട്. ഇവിടെ പറയുന്ന ഗുരു എന്ന് പറയുന്നത് സാക്ഷാൽ ഏറ്റവും ഉന്നത നിലയിലെത്തിയ സാക്ഷാത്കാര പദവിയിലെത്തിയ വ്യക്തിയാണ് ഇവിടെ ഗുരു എന്ന് പറയുന്നത്. അവ പരിജ്ഞാതാവെന്ന് പറയുന്നത് ആ ഗുരുവിനെയാണ്. പിന്നെ പറയുന്നത് ഇതിന് വേണ്ടി വരുന്ന ബാക്കി കാര്യങ്ങളാണ്. അതായത് ഈ മൂന്ന് കാര്യങ്ങൾ പ്രേരണകളാണെങ്കിൽ ആ പ്രേരണയ്ക്ക് പിന്നാമ്പുറമായി നിന്ന് നമ്മളെ ഇതിലേക്ക് എത്തിക്കാൻ നമ്മുടെ അന്തഃകരണങ്ങളും ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ ആവശ്യമാണെന്ന് വ്യക്തമായിട്ട് ഈ ശ്ലോകത്തിൽ കൂടി പറയുന്നുണ്ട്. എങ്ങനെയാണ് മനസ്സും അന്തഃകരണവും അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളും ഇതിലിടപെടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് ബാഹ്യമായിരിക്കുന്നതാണെങ്കിൽ പോലും അതാണ് ജ്ഞാനത്തെ എടുത്ത് അകത്തേക്ക് കൊടുക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പഞ്ചേന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ ജ്ഞാനേന്ദ്രിയങ്ങൾ. മനസ്സ് അത് ബുദ്ധിയിലേക്കും കൊടുത്ത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ വർക്ക്, ഇന്ദ്രിയങ്ങളുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് കടിഞ്ഞാണിട്ട കുതിരയെ പിടിച്ചു നിർത്താൻ സഹായിക്കുന്നത് പോലെ മനസ്സ് കടിഞ്ഞാണായി നിന്നുകൊണ്ട് ബുദ്ധി ഉപദേശിച്ച് ആ കുതിരയെ പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കും. തെറ്റ് ചെയ്യുമ്പോഴൊക്കെ തന്നെ ആ തെറ്റിനെ ശരിയാക്കിക്കൊണ്ട് നാം മുന്നോട്ട് കയറുമ്പോഴാണ് തെറ്റുകളുടെ ഒരു സമാഹാരം, തെറ്റുകളുടെ ഒരു കൂട്ടം നമ്മളിൽ എത്തിച്ചേരുന്നത്. പലപ്പോഴും നാം ധരിക്കുന്നത് തെറ്റുകളെല്ലാം നാം ചെയ്തത് ശരിയാണ്, നമ്മളെക്കാൾ ഉയർന്ന വിശിഷ്ട വ്യക്തികൾ പോലും ഈ തെറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് എന്തുകൊണ്ട് ഈ തെറ്റ് ചെയ്തുകൂടാ എന്നൊരു തോന്നൽ നമുക്കുണ്ടാകുന്നത് കൊണ്ട് തെറ്റുകളെ ശരിയാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് കയറുമ്പോൾ, മുന്നോട്ട് പോകുന്തോറും ഈ പറയുന്ന ബ്രഹ്മതലത്തിലേക്ക് അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ അറിവിനെ കുറിച്ച് നമുക്ക് ബോധത്തെ അല്ലെങ്കിൽ ബോധവാനാകുന്നില്ല എന്ന് വ്യക്തമായിട്ട് ധരിക്കണം.
അപ്പം ഇന്ദ്രിയങ്ങൾ ഇതിനകത്തിൽ നല്ലൊരു ഫങ്ഷൻ, നല്ലൊരു വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ദ്രിയങ്ങളുടെ കൂടെ തന്നെ മനസ്സുണ്ട്, അന്തഃകരണമുണ്ട്. അന്തഃകരണം നേരത്തെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കൂടുന്നതാണ് അന്തഃകരണമെന്ന്. ചിത്തം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഈ നാലും കൂടി ചേർന്നാണ് ഇത് ഒരു അന്തഃകരണം എന്ന് പറയുന്നത്. ഈ അന്തഃകരണത്തിലാണ് സംസ്കാരവും കർമ്മവാസനയും എല്ലാം അടിഞ്ഞുകൂടുന്നത്. ഈ അന്തഃകരണത്തിലാണ് അതിന്റെ ബീജമായി നിന്നുകൊണ്ട് അടുത്ത ജന്മത്തേക്ക് നാം നമ്മളെ കൊണ്ടുപോകുന്നത് ഈ അന്തഃകരണമാണ്. ഇതിനെ അടിഞ്ഞുകൂടുന്തോറും അടിഞ്ഞുകൂടുന്തോറും നമ്മൾ കർമ്മത്തിന് വാസനയിൽപ്പെട്ട അടുത്തടുത്ത ജന്മത്തിലേക്ക് പോകുന്നു എന്ന് ഗ്രന്ഥങ്ങൾ കൃത്യമായിട്ട് ഉദ്ഘോഷിക്കുന്നുണ്ട്, പറയുന്നു. ഇതിൽ നിന്ന് മോചനം നേടേണ്ടത് തെറ്റുകൾ എന്ന് പറയുന്നതിനെ നാം പിന്നെയും പിന്നെയും ആവർത്തിക്കാതെ അതിനെ കണ്ടറിഞ്ഞതിന് ശേഷം തെറ്റുകളെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിനെ കുറച്ചു കൊണ്ടുവരാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിലേക്ക് വ്യാപരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം കൂടുതലുണ്ടാവുന്ന നാം കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ വ്യാപനം കുറച്ചുകൊണ്ട്, ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിലോട്ടുള്ള വ്യാപനം കുറച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അതാണ് സാധിക്കാതെ പോകുന്നത്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളും വെളിയിലേക്കായതുകൊണ്ട് എപ്പോഴും വിഷയങ്ങളിലേക്ക് ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ ഒന്ന് ഒതുക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ നാം കൂടുതലായി ശ്രദ്ധ പതിപ്പിക്കുന്നതുകൊണ്ടാണ്. അത് മനസ്സ് ഏറ്റെടുക്കുകയും മനസ്സ് ബുദ്ധിയിലേക്ക് കടന്നു ചെല്ലുകയും പിന്നെ അത് മാത്രമായി നിലനിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പൊ ഈ അവസ്ഥയിൽ നിന്ന് നമുക്ക് ഒരു കാരണവശാലും മോചനമില്ലാത്ത തലത്തിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈംഗികതയിൽ വ്യക്തികൾ അടിഞ്ഞുകൂടി പോകുന്ന അവസ്ഥ. അതിനെ തിരസ്കരിച്ച പലരുമുണ്ട്. പക്ഷെ അവരുടെ തിരസ്കരിച്ചവരെല്ലാം തന്നെ ഒരു പക്ഷേ ആ നിലയിൽ നിൽക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് എന്നെ തിരസ്കരിക്കുന്നത്. ഒരു കാരണവശാലും മനസ്സ് അടിപ്പെട്ടു പോകുന്ന മനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് ഇന്ദ്രിയങ്ങളിൽ കൂടിയേ സാധിക്കൂ. ഇന്ദ്രിയങ്ങളുടെ നിഗ്രഹം ഇവിടെ പറ്റുന്നതല്ല. നിഗ്രഹം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഒതുക്കുക എന്നുള്ളതാണ്. അത് ഒരു കാരണവശാലും പെട്ടെന്ന് സാധിക്കുന്ന ഒരവസ്ഥയല്ല. കാര്യം ജന്മജന്മാന്തരങ്ങളായി നമുക്ക് കിട്ടിയിരിക്കുന്ന സംസ്കാരവും അതുപോലെ കർമ്മവാസനയും എല്ലാം ഉറഞ്ഞുകൂടി കിടക്കുമ്പോൾ അതിനെ ഒറ്റയടിക്ക് ഏതെങ്കിലും യോഗാചാര്യന്റെ അടുക്കലോ അല്ലെങ്കിൽ വേറെങ്കിലും കാര്യത്തിലും പോയിട്ട് ഫോഴ്സ് ചെയ്തിട്ട് അതിനെ ഒതുക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രം. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് അത് ഒതുങ്ങി നിന്നേക്കാം, പക്ഷെ അടുത്ത ഒരു നിമിഷത്തിൽ അത് കൂടുതൽ ഊർജ്ജസ്വലതയോട് പുറത്തേക്ക് തള്ളും. അപ്പൊ നമ്മൾ കൂടുതൽ എന്ത് ചെയ്യും, അതിലേക്ക് വ്യാപരിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അതിൽ നിന്ന് മോചനം ഉണ്ടാവാൻ പിന്നെ ഒട്ടും സാധിക്കത്തില്ല. അതുകൊണ്ട് സാവധാനത്തിൽ സാവധാനത്തിൽ വേണം ഇതിനെയൊക്കെ ഒതുക്കിക്കൊണ്ടു പോകാൻ. അത് ഏതൊരു വ്യക്തിക്കും സാധിക്കും. പക്ഷെ അവൻ ആ ചിന്തയിൽ നിന്നും മോചനം കിട്ടത്തക്ക വിധത്തിൽ പുറകോട്ട് വരാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവണം. അതിന് ബാഹ്യമായി ഇന്ദ്രിയങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ബാഹ്യമായി കടന്നു പോകുന്ന ഇന്ദ്രിയങ്ങളെ സാവധാനത്തിൽ സാവധാനത്തിൽ ഒന്ന് കടിഞ്ഞാനിട്ട് കൊണ്ടുപോയാൽ മനസ്സും ആ വഴിക്ക് തിരിയും. ദിവസവും ക്ഷേത്രത്തിൽ പോകുന്ന ഒരു വ്യക്തി ക്ഷേത്ര ദർശനത്തിന് ഉത്സുകനാകുന്നത് മനസ്സിന്റെ ഒരു തലമാണത്. അതേസമയം അതേ വ്യക്തി തന്നെ അല്ലെങ്കിൽ ആ വേറൊരു വ്യക്തി മദ്യഷാപ്പിൽ പോകുന്നതും അതേ തലത്തിലാണ്. അപ്പൊ മനസ്സാണ് രണ്ടിനും ഇടം കൊടുക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ പോകാൻ താല്പര്യമുള്ള വ്യക്തി ക്ഷേത്രത്തിലേക്ക് തന്നെ പോകുന്നത് അവനവന്റെ താല്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അതേസമയം ഇപ്പുറത്ത് മദ്യശാലയിലേക്ക് പോകുന്ന അതും ഒരു താല്പര്യം കൊണ്ട് മാത്രമാണ്. രണ്ടിനെയും ക്ഷേത്രത്തിലേക്ക് മദ്യഷാപ്പിലേക്ക് പോകുന്ന വ്യക്തിക്ക് ക്ഷേത്രത്തിലേക്കും പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ, അതിലേക്ക് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ സാവധാനം ക്ഷേത്ര ദർശനം അവന്റെ ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് പോകാൻ പറ്റും. നാമം ചെയ്യുന്ന വ്യക്തികൾ, മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തികൾ, ഇതിലെല്ലാം അവരെല്ലാം ആശ്രയിക്കുന്നത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും മാത്രമാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക്, വിവേകബുദ്ധിയോട് വന്ന ഒരു വ്യക്തിക്ക് ഇതിൽ നിന്നും സാവധാനം മറികടക്കാൻ സാധിക്കും. ആ മറികടക്കാനുള്ള ആ ഒരു നമ്മുടെ ഒരു will power ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. എപ്പോഴും നമ്മൾ ആ ഒരു തലത്തിൽ will power ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ പോകുന്നില്ല മദ്യശാലയിലേക്ക്, ഇന്ന് ക്ഷേത്രത്തിലേക്കൊന്ന് പോയി നോക്കാം. പക്ഷെ അതിനാരെങ്കിലും ഒന്ന് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ വ്യക്തി സാഹചര്യേണ ഇതിൽ നിന്നും മാറാൻ സാധ്യതയുണ്ട്. അവന്റെ മനസ്സും മാറിയെടുക്കാൻ സാധിക്കും. 100% സാധിക്കുന്ന കാര്യമാണ്. മനുഷ്യന് സാധിക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. പക്ഷെ അവൻ അതിന് ആ ഒരു സുഖം കണ്ടെത്തി ആ സുഖത്തിൽ കൂടി മാത്രം സഞ്ചരിക്കാനുള്ള ഒരു വഴി തേടുന്നത് കൊണ്ട് അവൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് ഈ പറയുന്ന ആദ്യം തുടക്കം ക്ഷേത്ര ദർശനമാകാം, നാമജപമാകാം, അങ്ങനെയുള്ള പൂജാതി കർമ്മങ്ങളാകാം, അങ്ങനെയുള്ള ഏത് കാര്യത്തിലെങ്കിലും ഇടപെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അചിരേണ സാവധാനത്തിൽ ആ വ്യക്തിക്ക് അതിൽ നിന്നും ഒരു മാറ്റമുണ്ടാകാൻ സാധിക്കും എന്നുള്ളത് 100% പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു തലത്തിലേക്ക് പോകാൻ ഇങ്ങനെ ഒക്കെയുള്ള വ്യക്തികൾക്ക് സാധിച്ചാൽ അവന് എത്ര വലിയ പാപം ചെയ്താലും അത് പാപമാണെന്ന് തോന്നിയാലും, അതുകൊണ്ടാണ് പറയുന്നത് മഹാപാപാതി പാപാനി ഗീതാധ്യാനം കരോതി ചേത് ക്വചിത് സ്പർശം ന കുർവന്തി നളിനീദളം അംബവത്. അതായത് ഏതൊരു വ്യക്തിയാണോ ഗീതയെ ഉൾക്കൊണ്ട് പഠിക്കുന്നത്, ഗീതയുടെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാക്കി പഠിക്കുന്നത്, അവൻ ഏത് പാപിയാണെന്ന് അങ്ങനെ ചിന്തിച്ചാൽ പോലും ആ വ്യക്തി എങ്ങനെയാണോ താമരയിലയിൽ വെള്ളം വീണാൽ ഒഴുകിപ്പോകുന്നത്, അതുപോലെ അവന്റെ പാപമെല്ലാം തീർന്ന് എന്നിലേക്ക് വരുന്നു എന്ന് ഗീതാ മാഹാത്മ്യം പറയുന്നത് വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ കേൾക്കുക. നമസ്കാരം.